Shija, വളരെ സമഗ്രമായി ഇന്ന് ലഹരിയുടെ പേരിൽ സ്വാഭാവികമാണ് രാജ്യത്താകമാനം ലഹരി വർദ്ധിക്കുന്നു, അതിൻ്റെ ആനുപാതികമായി കേരളത്തിലും വർദ്ധിക്കുന്നു. പക്ഷേ പഞ്ചാബ് അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ വലിയ രീതിയിൽ കേരളമാണ് ഈ ലഹരിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ. കേരളം അങ്ങനെ ലഹരിയിൽ മറിയുകയാണ് എന്ന കള്ളപ്രചാരണം സംഘപരിവാറൊക്കെ ഇന്ത്യയിൽ നടത്തുന്നു. അതിൻ്റെ പ്രതിഫലനമായി നിയമസഭയിൽ നിന്ന് പ്രതിപക്ഷം കൊണ്ടുവന്നു അടിയന്തര പ്രമേയം. അതിന് കൃത്യമായി കണക്കുകളുടെ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി സംസാരിച്ചത്. എത്ര അറസ്റ്റുകളുണ്ടായി, അതിലെത്ര പേർ ശിക്ഷിക്കപ്പെട്ടു, അത് കേരളത്തിൻ്റെ അവസ്ഥയെന്ത്, പഞ്ചാബ് അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥയെന്ത്, ഇത് അക്കമിട്ട് നിരത്തുന്നു. അതിനുശേഷം വിചിത്രമായ നടപടി, അടിയന്തര പ്രമേയം പിൻവലിച്ച് പ്രതിപക്ഷത്തിന് പോകേണ്ടി വന്നു. എന്തായിരുന്നു ഇന്ന് സഭയിൽ നടന്നത്?
അജിംഷാദ്, ഏതായാലും ഈ ലഹരി ഉപയോഗം സംസ്ഥാനത്ത് വർദ്ധിക്കുന്നു. അത് കാരണം കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടാകുന്നു എന്നാരോപിച്ചായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ആദ്യഘട്ടത്തിൽ നോട്ടീസ് പരിഗണിക്കുമ്പോൾ തന്നെ മന്ത്രി MB Rajesh പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഈ വിഷയം ലഹരിയുടെ വ്യാപനം എന്ന് പറയുന്നത് അതൊരു മഹാവിപത്താണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സമഗ്രമായിട്ടുള്ളൊരു ചർച്ച തന്നെ സർക്കാർ നടത്താൻ തയ്യാറാണ്. അതിൽ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ വിശദമായ ചർച്ചയാകാം എന്ന് മന്ത്രി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് ഉച്ചയ്ക്ക് 12 മണി മുതൽ 2:30 വരെയായി വിശദമായി തന്നെ ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നുമുള്ള അംഗങ്ങൾ സംസാരിച്ചതും തുടർന്ന് മന്ത്രിയുടെ മറുപടിയും ഉണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രതിപക്ഷം ആരോപിച്ചത് സംസ്ഥാനത്ത് വലിയ തോതിൽ ലഹരിയുടെ വ്യാപനം നടക്കുന്നു, അത് കാരണമാണ് കുറ്റകൃത്യങ്ങളിൽ വലിയ തോതിലുള്ള വർധനവ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇതിൽ MB Rajesh കൃത്യമായ രീതിയിൽ അജിംഷാദ് സൂചിപ്പിച്ചതുപോലെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. കാരണം അദ്ദേഹം പറഞ്ഞത് ലോകത്താകമാനം ലഹരിയുടെ വ്യാപനം വലിയ തോതിൽ കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ത്യയിലും സമാനമായ സാഹചര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ചെറിയ തോതിലുള്ള വർധനവ് വ്യാപനത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും ലഹരിക്ക് അടിമപ്പെട്ടൊരു സ്ഥലം എന്ന രീതിയിൽ കേരളത്തെ ചിത്രീകരിക്കരുത്, അത് തെറ്റാണ്. കാരണം കൃത്യമായ രീതിയിൽ കേരളത്തിൽ എൻഫോഴ്സ്മെന്റ് നടപടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സ്കൂൾ തലത്തിലാകട്ടെ അല്ലെങ്കിൽ കോളേജ് തലത്തിലാവട്ടെ പൊതുസമൂഹത്തിലാകട്ടെ കൃത്യമായ രീതിയിലുള്ള എൻഫോഴ്സ്മെന്റ് നടപടികൾ എക്സൈസും പോലീസും ചേർന്ന് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കേസ് റിപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് സംസ്ഥാനം ലഹരിക്ക് അടിമയായ ഒരു കേന്ദ്രം അല്ലെങ്കിൽ ലഹരി കേന്ദ്രം എന്ന രീതിയിൽ ചിത്രീകരിക്കരുത് എന്നുള്ള കാര്യമാണ് മന്ത്രി ഒരു കാര്യം വ്യക്തമാക്കുന്നത്. അതിനൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറയുന്നു, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള പരിശോധനകൾ അത് സംസ്ഥാനത്ത് ഓരോ ഘട്ടത്തിലും നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും 2016 മുതൽ കൃത്യമായിട്ടുള്ള പദ്ധതി പ്രകാരം ക്യാമ്പയിൻ നടത്തിയാണ് സംസ്ഥാനത്ത് ഈ ലഹരിയുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വ്യാപനം കൂടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ് വേണ്ടത്. അതുകൊണ്ട് പ്രതിപക്ഷ ഭരണപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ തയ്യാറാകണം.
മറിച്ച് കേരളത്തെ ഒരു ലഹരിക്ക് അടിമപ്പെട്ട കേന്ദ്രം എന്ന രീതിയിൽ ചിത്രീകരിക്കാനല്ല ശ്രമിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പ്രത്യേകിച്ചും ഇന്ത്യയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിൽ ലഹരി ഉപയോഗത്തിൽ ഏറ്റവും കുറവ് ലഹരി ഉപയോഗമുള്ള സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. പക്ഷേ ചിത്രീകരിക്കുമ്പോൾ മറ്റു പല സംസ്ഥാനങ്ങളും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെയൊക്കെ പിന്നിലാക്കിയാണ് ഇപ്പോൾ പ്രതിപക്ഷം വാദിക്കുന്നത്. അങ്ങനെയല്ല വസ്തുതകൾ എന്നുള്ളത് കണക്ക് നിരത്തി തന്നെയാണ് അദ്ദേഹം ഇന്നിപ്പോൾ നിയമസഭയിൽ വ്യക്തമാക്കിയത്. ഏതായാലും മന്ത്രി വിശദമായി നൽകിയ മറുപടിയിൽ പ്രതിപക്ഷവും അതിനപ്പുറത്തേക്ക് അവർക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മന്ത്രിയുടെ മറുപടിക്ക് ശേഷം പ്രതിപക്ഷം അവരുടെ അടിയന്തര പ്രമേയം പിൻവലിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. അജിംഷാദ്.